Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങളോടൊന്നിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ വലിയവനായ ദൈവം നൽകിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മുടെ കർത്താവ് നമ്മെ വിളിച്ച, നമ്മെ കരുതുന്ന വിധങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ആ കർത്താവിൻ്റെ തിരുവചനം നമ്മെ ഓരോ ദിനവും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരു ദൂത് മാത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ശരണപ്പെടുന്നു. അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമായിരിക്കുന്ന അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കൈ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ദൈവം എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മിൽ നിന്നും നിറവേറുവാൻ തക്കവണ്ണം ഇടയായിട്ട്. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി ഞാൻ അഭിഷേകത്തോടെ കൈമാറുന്നൊരു ദൂതുണ്ട്. ആ ദൂതിങ്ങനെയാണ്: ദൈവത്തിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, കർത്താവ് കൂടെ ഉണ്ടായിട്ടാണോ എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത്? കർത്താവ് എന്നെ ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടില്ലായോ? കർത്താവ് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരത്ഭുതം ചെയ്യുകയില്ലയോ എന്നൊക്കെ ചോദിക്കുന്ന പലരുമുണ്ട്. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ അഭിഷേകത്തോടെ കൈമാറുന്നു. ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് കൂടെയുണ്ടെങ്കിൽ അവൻ്റെ കരം അത്ഭുതങ്ങളെ ചെയ്യും. നമുക്കറിയാം, പഴയ നിയമപുസ്തകം പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരികയാണ്. അവരെ വാഗ്ദത്ത കനാനിലേക്ക് വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് അവരെ കൊണ്ടുവരുമ്പോൾ ദൈവം അവൻ്റെ ഭുജവീര്യം കൊണ്ട് ശത്രുവിനെ തകർത്ത് കളയുകയാണ്. അപ്പം ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഭുജബലം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നാം പരാജയപ്പെടത്തില്ല, നാം നശിച്ചു പോകത്തില്ല, നാം നിരാശപ്പെട്ടു പോകത്തില്ല. ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി അത്ഭുതത്തെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും.
ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ, വിവിധ പട്ടണങ്ങളിൽ, വിവിധ സാഹചര്യങ്ങളിൽ എന്നെ കേൾക്കുന്നവരുണ്ട്. നിങ്ങളെ നോക്കി ഞാൻ പറയുന്ന ഒരു പ്രവചന ശബ്ദമാണ്, ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അതെ, ദൈവത്തിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുന്ന, വീര്യം പ്രവർത്തിക്കുന്ന, ശക്തിയേറിയ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെയുണ്ട്. അതുകൊണ്ട് നാം നിരാശപ്പെട്ടു പോകണ്ട, നാം ബലഹീനമായി പോകത്തില്ല, നാം തകർന്നു പോകത്തില്ല. ഇന്ന് രാത്രിയിൽ അവൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. വിശ്വസിക്കുന്ന എത്ര പേർ ഈ പകൽക്കാലം ഈ വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും? ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ദൈവത്തിൻ്റെ മഹത്വമുള്ള കരം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ആ ജോലി വിഷയത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അകത്തെ പ്രശ്നങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭാവി സംബന്ധമായ വിഷയത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഏത് വിഷയങ്ങളാകട്ടെ, ഏത് പ്രശ്നങ്ങളാകട്ടെ, ദൈവത്തിൻ്റെ കരം അതിൻ്റെ അകത്ത് അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ അഭിഷേകത്തോടെ കൈമാറുന്നു. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി സാധ്യതകളില്ലാത്തടത്ത് സാധ്യതകളെ വെളിപ്പെടുത്തും. അതെ, ദൈവത്തിൻ്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജനത്തിൻ്റെ നടുവിൽ, ജനങ്ങളുടെ നടുവിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അതെ, നിങ്ങൾ മടുത്തു പോകാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കരം നിങ്ങളെ താങ്ങും. നിങ്ങൾ ക്ഷീണിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ കരം നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങൾ കരഞ്ഞു പോകാതെ വിലപിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ കരം നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കും. ആമേൻ. നിങ്ങൾക്ക് ഒരു ബലമില്ലാതെ ബലഹീനമായി പോയോ, ദൈവത്തിൻ്റെ കരം നിങ്ങളെ ബലപ്പെടുത്തും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പൗലോസ് വിളിച്ചു പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കാൻ തയ്യാറാകുന്നു. അതെ, നമ്മോടുകൂടെ ദൈവത്തിൻ്റെ കരമുണ്ട്. ഇന്ന് രാത്രിയിൽ ഞാൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവസഭയിലെ മീറ്റിങ്ങിന് വേണ്ടി കടന്നു പോവുകയാണ്. അതിന് തൊട്ടു മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഈ ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുമ്പോൾ നിശ്ചയമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. നിങ്ങൾ ആത്മാവിശ്വാസത്തോടെ, അഭിഷേകത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഒന്ന് പറയാമോ? ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ സഹോദര സഹോദരി, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, നിങ്ങളുടെ ആ ജപ്തിയുടെ വിഷയത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ പോകുകയാണ്.
ആ കുടുംബജീവിതം തകർന്ന് രണ്ടായി നിൽക്കുന്ന അനുഭവത്തിൻ്റെ അകത്തല്ലേ നിങ്ങൾ നിൽക്കുന്നത്? ദൈവത്തിൻ്റെ കരം അതിൻ്റെ അകത്ത് പ്രവർത്തിക്കാൻ പോകുക. ആ രോഗത്തോടെ ഭാരപ്പെട്ട് ഇനിയും മരുന്ന് കഴിച്ചാലും മാറ്റമില്ല, ഓപ്പറേഷൻ അല്ലാതെ മാറ്റമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അനുഭവത്തിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്? ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, ദൈവത്തിൻ്റെ കരം ആ വിഷയത്തിൻ്റെ അകത്ത് ചലിക്കാൻ പോകുക. ഇന്ന് രാത്രിയിൽ കൂട്ടം തെറ്റിപ്പോയതുപോലെ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് രാത്രി ഞാൻ പറയാം, ദൈവത്തിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. നീ സമുദ്രത്തിൻ്റെ നടുവിലാണേലും നിനക്ക് ചുറ്റിനും ഒരു സൈന്യം നേരെ പാളയമിറങ്ങിയാലും നിനക്ക് യുദ്ധം നേരിട്ടാലും നീ ഭയപ്പെടേണ്ട കാര്യം, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മാനുഷിക കരങ്ങളല്ല, ദൈവത്തിൻ്റെ കരമത്രേ. ഇന്ന് രാത്രി വിശ്വസിച്ചു പറയാമോ, എനിക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം അത്ഭുതത്തെ പ്രവർത്തിക്കും. അതെ, ആമേൻ. നമുക്ക് വേണ്ടി അവൻ്റെ കരം അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് വേണ്ടി അവൻ്റെ വീര്യമുള്ള കരം ആമേ അത്ഭുതത്തെ പ്രവർത്തിക്കാൻ പോകുക. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിയോഗങ്ങൾ ദൈവാത്മാവ് കൈമാറുക. വിശ്വസിച്ച് നിങ്ങൾ അഭിഷേകത്തോടെ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ ഒന്ന് സ്വീകരിക്കുക. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഒരു ദൈവശക്തി ദൈവാത്മാവ് പകരുന്നല്ലോ. ഇന്ന് രാത്രി ഞാനിത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ അതിശയകരമായ അത്ഭുതകരമായ വീര്യം പ്രവർത്തിക്കുന്ന അവൻ്റെ വൻകരം ആമേൻ നിങ്ങൾക്ക് വേണ്ടി അതിശയത്തെ പ്രവർത്തിക്കും. വിശ്വസിച്ച് അഭിഷേകത്തോടെ പറ, ഈ രാത്രിയിൽ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ വിഷയത്തിൻ്റെ അകത്ത് അത്ഭുതം ചെയ്യും. ആമേൻ. ഞാനിത് പറയുമ്പോൾ ആമേൻ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന ആമേൻ ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നു. അവരോട് ബന്ധപ്പെട്ട ആത്മാവ് പറഞ്ഞു, കുഞ്ഞിൻ്റെ ഫീസ് എങ്ങനെ അടയ്ക്കും, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ ആമേ പൂർത്തീകരിക്കും, ഇനി എന്ത് ഞാൻ മുമ്പിലോട്ട് ചെയ്യുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ചിലരെ നോക്കി ആത്മാവ് പറയുന്നു, ദൈവത്തിൻ്റെ കരം ഇന്ന് രാത്രിയിൽ പ്രവർത്തിക്കാൻ പോകുക. അതെ, എൻ്റെ ദൈവം അത്ഭുത മന്ത്രിയാണ്. അവൻ വീരനാം ദൈവമാണ്. അവൻ നിത്യപിതാവാണ്. അവൻ സമാധാന പ്രഭുവാണ്. അവൻ അത്ഭുത മന്ത്രിയാണ്. അതെ, എൻ്റെ ജീവിതത്തിൽ അവൻ അത്ഭുത മന്ത്രിയാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് രാത്രി വിശ്വസിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ഒന്ന് വിളംബരം ചെയ്യാമോ? എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അവൻ്റെ കരം എന്നോട് കൂടെയുണ്ട്. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം ഹല്ലേലൂയ 11-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. യെസ്, നിങ്ങൾ എവിടെ പോയാലും ദൈവത്തിൻ്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. ജോസഫ് എന്ന് പറയുന്ന മനുഷ്യനെ ഒന്ന് നോക്കാം. ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്, പോത്തിഫറിൻ്റെ ഭവനത്തിൽ നിൽക്കുകയാണ്. ആമേൻ. താൻ എവിടെയൊക്കെ ചെന്നോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരം തന്നോട് കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് രാത്രിയിലും ഞാൻ വിശ്വസിച്ചുകൊണ്ട് അഭിഷേകത്തോടെ പറയുന്നു, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ അതിശയം പ്രവർത്തിക്കുന്ന കരം നിങ്ങൾക്ക് വേണ്ടി വീര്യങ്ങളെ പ്രവർത്തിക്കുന്നു. വിശ്വസിച്ച് അഭിഷേകത്തോടെ ആമേൻ പറയാമോ? റീബ ശന്തന രഹസ്യ തൂനി മിനി ശംബ രഹസ്യതന. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ അതിശയ കരം നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുകയാണ്.
യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് അഭിഷേകത്തോടെ ആത്മാവിൽ ഈ രാത്രി പ്രാർത്ഥിക്കുന്നെങ്കിൽ ഞാൻ പറയുന്നു, നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് ഒരത്ഭുതത്തെ ചെയ്യും. നിശ്ചയമായും ഒരു ദൈവപ്രവൃത്തിയെ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ദൈവാത്മാവ് ചെയ്യും. ഇന്ന് രാത്രി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു deliverance ദൈവാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ അസ്വസ്ഥമായി നിൽക്കുകയാണോ? നിങ്ങൾ നിരാശപ്പെട്ട് നിൽക്കുകയാണോ? നിങ്ങൾ ബലഹീനമായി നിൽക്കുകയാണോ? നിങ്ങൾ തകർന്നു നിൽക്കുകയാണോ? ഇന്ന് രാത്രി നിങ്ങളെ ബലപ്പെടുത്തേണ്ടതിന് അവൻ്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. ജോസഫോ അവൻ കാരാഗൃഹത്തിൽ ഇരുന്നപ്പോൾ യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ ദൈവം കൂടെ ഉണ്ടെന്ന് പറയുന്നത് മറ്റാര് കൂടെ ഇല്ലേലും നിങ്ങൾക്കൊരു വിഷയമല്ല. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ദൈവം കൂടെയുണ്ട്. യെസ്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് കൂടെ ഇരിക്കുന്നു. ആമേൻ. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ദൈവത്തിൻ്റെ കരം വലിയവ ചെയ്യട്ടെ, അത്ഭുതം പ്രവർത്തിക്കട്ടെ. God bless you. Amen, amen, amen. ഈ വചനങ്ങളെ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.